പണ്ട് സാദാ ജലാലുദ്ദീൻ, ഇന്ന് ഛങ്കൂർ ബാബ അഥവാ മതപരിവർത്തനത്തിൻ്റെ ചക്രവർത്തി. കഥ നടക്കുന്നത് ഉത്തർപ്രദേശിൽ. ഈ കഥയ്ക്ക് ഒരു കേരള കണക്ഷൻ ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മിക്ക ദേശീയ ചാനലുകളും വലിയ രീതിയിൽ ഇപ്പോൾ ഛങ്കൂർ ബാബയെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ലക്ഷങ്ങൾ കൊടുത്ത് ഉത്തരേന്ത്യയിൽ ലവ് ജിഹാദ് നടത്തി മതപരിവർത്തനം വ്യവസായമാക്കിയ ഛങ്കൂർ ബാബ ഇന്ന് യു പിയിൽ അറസ്റ്റിലാണ്. കേരളത്തിൽ ഈ വാർത്ത മുക്കിയതാണോ? ചില സോഷ്യൽ മീഡിയ ചാനലുകളിൽ വന്നെങ്കിലും മുഖ്യധാര അച്ചടി ദൃശ്യ മാധ്യമങ്ങൾ വലിയ വിഷയമാക്കിയില്ല. അതുകൊണ്ട് ഈ കാര്യം ഒന്നെടുത്തേക്കാമെന്ന് കരുതി. ഇതിൽ ഒരു കേരള ലിങ്കിനെ കുറിച്ച് സൂചിപ്പിച്ചല്ലോ. കഴിഞ്ഞ ജൂൺ മാസം പ്രയാഗ്രാജിൽ നിന്നുള്ള ഒരു മൈനർ ദലിത് പെൺകുട്ടിയെ വശീകരിച്ച് തൃശ്ശൂരിൽ കൊണ്ടുവരികയും ആ കുട്ടിയെ മതം മാറ്റി ജിഹാദിന് പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇത് ഹിന്ദുസ്ഥാൻ ടൈംസ്, ഇന്ത്യ ടുഡേ എന്നീ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ആ കുട്ടി കേരള പോലീസിൻ്റെ സഹായത്തോടെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇത് വർഗീയത ആണ് എന്ന് പറയുന്നത് ശരിയാണോ? ദേശീയ ഇംഗ്ലീഷ്, ഹിന്ദി ചാനലുകളിൽ സുപരിചിതനായ ഇസ്ലാമിക് പണ്ഡിതൻ അറ്റീഖുർ റഹ്മാൻ്റെ അഭിപ്രായം കേൾക്കണം. വർഷങ്ങളായി അദ്ദേഹം പറയുന്നു, ധനം കൊടുത്തോ മറ്റു തരത്തിൽ വശീകരിച്ചോ ചെയ്യുന്ന ഏതു തരത്തിലുള്ള മതപരിവർത്തനവും ഇസ്ലാമിനെതിരെയാണ്. അതിനെതിരെ നടപടി നടപടിയെടുക്കാത്തത് രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ കുറ്റമാണ്. ഇനി ഛങ്കൂർ ബാബയിലേക്ക്. നൂറ്റിയാറ് കോടി രൂപയുടെ ഡെപ്പോസിറ്റ്, നാൽപ്പത് ബാങ്ക് അക്കൗണ്ടുകൾ, വിദേശത്ത് നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ, ഉത്തർപ്രദേശിലെ ബൽറാംപൂരിൽ മുന്നൂറ് കോടി രൂപയുടെ സ്വത്ത്, ഭാര്യയായി ഇസ്ലാമിലേക്ക് മാറ്റിയ ഒരു ഹിന്ദു. തീർന്നില്ല. ഒന്നേ മുക്കാൽ ഏക്കറിൽ പരന്നു കിടക്കുന്ന ബംഗ്ലാവ്, വിദേശ ജനുസുകളിൽ ഉള്ള പട്ടികൾ, കുതിരകൾ, നിരവധി വിദേശയാത്രകൾ, അങ്ങനെ പലതും പരന്നു. ഒരു സൈക്കിളിൽ മോതിരങ്ങൾ വിറ്റ് നടന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇത്ര സമ്പത്ത് കൈവന്നത് എന്നത് ശ്രദ്ധിക്കാനിടയായി. ഇ ഡി തുടങ്ങിയ അന്വേഷണ ഏജൻസികൾ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ബാബ കുടുങ്ങിയത്. ബാബയുടെ ബംഗ്ലാവ് നിയമവിരുദ്ധമായി സർക്കാർ സ്ഥലത്തായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ഉത്തരവിൽ ഈ ബംഗ്ലാവ് ബുൾഡോസർ ആക്ഷൻ നേരിടുകയാണ്. അകാരണമായി ബുൾഡോസർ ഉപയോഗിക്കുന്നതിനെതിരെ കർശനമായ സുപ്രീം കോടതി വിലക്കുണ്ടെന്ന് ഓർമ്മിക്കണം. ഇതിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ടുഡേയിൽ വന്ന ഒരു റിപ്പോർട്ടനുസരിച്ച് പാവപ്പെട്ട ഹിന്ദു കുട്ടികളെ പരിവർത്തനം ചെയ്യുന്നതിന് സഹായിക്കുന്നവർക്ക് ബാബ പ്രതിഫലം നൽകിയിരുന്നു.
അതിൽ ഏറ്റവും തമാശ, ഹിന്ദുക്കളുടെ ജാതി അനുസരിച്ചാണ് പ്രതിഫലം. ബ്രാഹ്മിൻസ്, ക്ഷത്രിയർ എന്നിവർക്ക് ഉയർന്ന പതിനാറ് ലക്ഷം രൂപ, ഒ ബി സിക്കാർക്ക് കുറച്ച് കുറച്ച് പന്ത്രണ്ട് ലക്ഷം, മറ്റ് ജാതിക്കാർക്ക് തീരെ കുറച്ച് പത്ത് ലക്ഷമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെ മൈനേഴ്സ് ഉൾപ്പെടെ ഛങ്കൂർ ബാബ മതി പരിവ മതപരിവർത്തനം ചെയ്തു എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട്. നാലായിരം പേരായിരുന്നത്രേ കൺവേർഷൻ ടാർഗറ്റ്. ഭാരതത്തെ ഒരു ഇസ്ലാമിക് രാജ്യമായി മാറ്റാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മറ്റൊരു India T V report, India Today അല്ല, ഇന്ത്യ ടി വി, അതനുസരിച്ച് മതപരിവർത്തനം നടത്തുന്നതിനായി ഛങ്കൂർ ബാബ ഇന്ത്യയിൽ പലയിടത്തായി മൂവായിരം ഏജൻസിനെ റിക്രൂട്ട് ചെയ്തിരുന്നു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെയും കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. ഇത് ആൻറ്റി ടെറർ സ്ക്വാഡ് കണ്ടുപിടിച്ചതാണ്. ഒരു ഏജൻറ്റ് ഹിന്ദുവായിട്ട് അഭിനയിച്ച് ഹിന്ദു പെൺകുട്ടികളെ വലയിൽ വലയിലാക്കും, പിന്നെ അവരെ കല്യാണം കഴിക്കും, അതിനുശേഷം മതം മാറ്റി മുസ്ലിമാക്കും. കൂടാതെ പെൺകുട്ടികളുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യും. ഇങ്ങനെ കുടുക്കിലായ പല പെൺകുട്ടികളും ഇപ്പോൾ വെളിയിൽ വന്ന് പോലീസിന് മൊഴി മൊഴി കൊടുത്തിട്ടുണ്ട്. അതാണ് ബാബയെ കുടുക്കിലാക്കിയത്. ഇത്തരം കഥകളെല്ലാം നമുക്ക് കേരളത്തിലുള്ളവർക്ക് വളരെ പരിചയം ഉള്ളതാണ് എന്ന് തോന്നാം. പക്ഷേ പ്രബുദ്ധ കേരളത്തിൽ എങ്ങനെയാണ് ലവ് ജിഹാദ് ഉണ്ടാവുക? അതൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിൽ മാത്രം അല്ലേ?